ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയെന്ന് dalal nandakumar. Prakash Javadekar ep jayarajan കൂടിക്കാഴ്ച സർപ്രൈസ് വിസിറ്റാണ്. തൃശൂർ ജയിക്കണമെന്നത് മാത്രമായിരുന്നു ജാവദേക്കറുടെ ആവശ്യം. ഈ കൂടിക്കാഴ്ചയിൽ ശോഭയ്ക്ക് ഒരു റോളുമില്ല. കെ സുധാകരനും ശോഭയും പറയുന്നത് പച്ചക്കള്ളമാണ്. ഇരുവരും തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി DGPക്കും പാലാരിവട്ടം പോലീസിനും പരാതി നൽകിയെന്നും nandakumar പറഞ്ഞു.
ഞാൻ EP വിളിച്ചു പറഞ്ഞു, എൻ്റെ കൂടെ ഒരു സർപ്രൈസ് ഉണ്ട്, it's A beautiful surprise എന്ന് പറഞ്ഞു. ജാവദേക്കർ ഏക ഡിമാൻഡ് എന്താണ്? ഞങ്ങൾക്ക് തൃശ്ശൂർ ജയിക്കണം, സുരേഷ് ഗോപിക്ക് എങ്ങനെ നേടണം, ഇത് ഞങ്ങളുടെ മിഷനാണ്. ഈ മിഷൻ എനിക്ക് ഡയറക്റ്റാണ് വന്നിരിക്കുന്നത്. ഈ മിഷന് നിങ്ങളുടെ സഹായം വേണം. നിങ്ങളവിടെ CPI കാൻഡിഡേറ്റിനെ മാറ്റി മറ്റൊരു കാൻഡിഡേറ്റിനെ ഇറക്കി. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ശോഭ പറയുന്നത് പക്കാ കളവ്, ഒരു ക്വാളിറ്റി ഇല്ല ശോഭയ്ക്ക്, തട്ടിപ്പുകാരി. ഞാൻ അതിന് കേസ് കൊടുത്തോട്ടെ ശോഭ, പക്കാ തട്ടിപ്പ്. DGPക്ക് ഇതാണ് പരാതി. ഇന്നലെ തന്നെ ഞാൻ ഒപ്പിട്ട് എനിക്ക് അവിടെ വന്ന് ഞാൻ പ്രിന്റ് എടുത്ത് അയക്കുകയും ചെയ്ത് അത് ഇന്നിപ്പോൾ ട്രാക്ക് ചെയ്തപ്പോൾ അത് ട്രാൻസിറ്റിലാണ്, ഇന്ന് കിട്ടും.
റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, എന്തൊക്കെയാണ് nandakumar വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്?
nandakumar നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചതിനൊപ്പം തന്നെ ഈ ഇ.പിയുമായുള്ള ബന്ധം ഒരു കാലത്തും പടച്ചോൻ പറഞ്ഞാൽ പോലും വേർപെടുത്താൻ കഴിയില്ല എന്നടക്കം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ ശോഭാ സുരേന്ദ്രൻ BJP നേതാവ് പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അന്ന് തൃശ്ശൂരിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. അവിടെ ശോഭാ സുരേന്ദ്രൻ എത്തിയതായി ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലുമില്ല. ഒരു തരത്തിലും ഈ മീറ്റിങ്ങുകളിൽ, ഇത് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ ഇടപെട്ടിട്ടില്ല. ശോഭാ സുരേന്ദ്രന് വിവരങ്ങൾ എവിടെ നിന്നാണ് അറിഞ്ഞതെന്ന് പോലും വ്യക്തതയില്ല എന്നാണ് വീണ്ടും ആവർത്തിക്കുക. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി തന്റെ സഹായം, ലാവ്ലിൻ കേസിൽ തന്റെ സഹായം തേടിയെന്ന് വീണ്ടും ആവർത്തിക്കുന്നുണ്ട് ടി ജി നന്ദകുമാർ. അത് ആരുടെ മൊബൈലിൽ നിന്നാണ് വിളിച്ചതെന്നും ഒപ്പം ചില ചാറ്റുകളും തന്റെ കൈവശമുണ്ട് എന്നടക്കം പറയുന്നു. ഏതായാലും EP ജയരാജനുമായുള്ള കൂടിക്കാഴ്ച, അതിന്റെ ലക്ഷ്യം അത് BJPയിലേക്ക് EP ജയരാജനെ എത്തിക്കുക എന്നതായിരുന്നില്ല. താൽക്കാലികമായ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അത് തൃശൂർ സീറ്റിന്റെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. അത് നല്ലൊരു പാക്കേജ് ആയിരുന്നു വാഗ്ദാനം ചെയ്തത് ജാവദേക്കർ. മാത്രവുമല്ല, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പലരും BJPയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ പല നേതാക്കളുമായും ചർച്ചകൾ നടത്തിയിരുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ള പല നേതാക്കളുമായി ജാവദേക്കർ ചർച്ച നടത്തിയിരുന്നു എന്നും ടി ജി നന്ദകുമാർ പറയുന്നു.
റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ടി ജി നന്ദകുമാർ അല്പം മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രനെതിരെയും ഒപ്പം തന്നെ EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് പുതുതായി ടി ജി നന്ദകുമാറിന് പറയാനുണ്ടായിരുന്നത്.